ഹായ് ഗൈസ്, ഞാൻ ഭയങ്കര സാഡാണ്. കാരണം എന്റെ ക്ലാസ്സിലത്തെ കുട്ടികളൊക്കെ പറയലോ അന്നെ ഒരു യൂട്യൂബറാണെന്ന് പറയാൻ പറ്റൂല. മറ്റേ ഇപ്പോൾ എത്ര സബ്സ്ക്രൈബേഴ്സാ, ഇച്ചിരി പോകുന്ന സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. ഏജ് ചട്ടം പീസിനൊക്കെ കണ്ടു പഠിച്ച് ഇതാ ഇവളം ടു ഇവളം വരെ അയക്കളേ ഓരോന്നൊക്കെ പറഞ്ഞു. അവനെന്നെ തളർത്താൻ നോക്കി, പിന്നെ തളരൂലടാ. ഒരു കാര്യം ഞാൻ പറയട്ടെ, മറ്റേത് ഞാൻ Pushpa Pushpa is a national killer, international. അതേപോലെടാ ഞാനും. എന്നെ എത്ര തളർത്തിയാലും ഞാൻ വീണ്ടും പൊങ്ങി വരുള്ളാ. ഇനി ഇതൊക്കെ ആയിട്ട് സബ്സ്ക്രൈബേഴ്സായിട്ട് ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് പറയും, എന്താ നിങ്ങളൊക്കെ എന്നെ കളിയാക്കിയവരല്ലേ, ഇതൊക്കെ നോക്ക് എനിക്കിപ്പോൾ എത്ര സബ്സ്ക്രൈബേഴ്സ് ആയിന്ന് ഒക്കെ പറഞ്ഞു. എന്നിട്ട് നമ്മളിപ്പോൾ ഇപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. ഓരെ പറ്റിയിട്ടൊന്നും ഞാൻ പറയണില്ല. ബട്ട് ഈ ലൈക്കും ഷെയറും ചെയ്യണവരെ ഓരോന്ന് അവർക്ക് സബ്സ്ക്രൈബും കൂടി ചെയ്യും. പ്ലീസ് പ്ലീസ്, നമ്മളെ ചാനൽ വളരാൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യും. ബെൻസിൽ വരുന്ന വീഡിയോ ഒക്കെ ഇട്ട് കുറേ വീഡിയോ ഇട്ട് എക്സ് മാസ് ഇട്ട് അങ്ങനെ കുറേ വീഡിയോ ഇട്ട് അത് നിങ്ങൾക്ക് വെറുതെ കാണാനല്ല, നിങ്ങൾ ലൈക്കും കൂടി ചെയ്യും പ്ലീസ് പ്ലീസ്. ഇപ്പോൾ ഇപ്പോൾ കുറേ എന്റെ ഫ്രണ്ട്സൊക്കെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്, ഓരൊക്കെ ഈ ചാനൽ കാണുന്നതാണ്. എന്നാൽ ഞാൻ ഓരോന്നും താഴ്ത്തി പറയല്ല കേട്ടോ, ഓരോ കുറേയൊക്കെ സബ്സ്ക്രൈബ് ചെയ്തതാണ്. പിന്നെ ഉള്ളത് ഈ സ്ലോ ലെവൽ നമ്മളിപ്പോൾ എത്ര പോകുന്നാണെങ്കിൽ ചട്ടം പീസൊക്കെ ആകെ ഇച്ചിരി ഉള്ളേന്ന്, ഇപ്പം എത്രയായി, ഹൈ ലെവലെത്തി. അതേപോലെ എത്തണമെന്നാണ് എന്റെ ആഗ്രഹം. ആദ്യം എനിക്ക് ഞാൻ ഈ ഷോർട്സൊക്കെ കണ്ട് യൂട്യൂബറാണ് യൂട്യൂബറാണെന്നുള്ളതൊക്കെ, അങ്ങനെ ഞാനൊരു യൂട്യൂബറായി. അപ്പോൾ നിങ്ങൾ മാക്സിമം ശ്രമിക്കാം. ഞാൻ ഇപ്പോൾ ഈ വീഡിയോസ് ഇടുന്നത് ലൈക്ക് കിട്ടാനാണ്. അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം ശ്രമിക്കാം. നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ ഹാൻഡ് ഇതെന്നാ ഫോൺ ഹോൾഡിങ്ങിന്റെ ഇതിന്റെ ഇതേന്നു മറ്റൊരു ഗാഡ്ജറ്റ് ചെയ്യുന്ന അതിന്റെ വീഡിയോ ആയിരുന്നു. അപ്പം അതിൽ ഞാൻ പറയണ ആരും മിസ് ചെയ്യാതെ കാണണം. അത് മാത്രമല്ല മിസ് ചെയ്ത് കാണണം എന്നല്ല, മിസ് ചെയ്ത് കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ജസ്റ്റ് പ്രസ് ചെയ്യണം.
ഓക്കെ, അങ്ങനെ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ബൈ.